ഹലോ,
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും അബിയായിട്ട് ചെറിയൊരു ടോപ്പിക് സംസാരിക്കാനായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മളെല്ലാവരും സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നവരാണ്. ഏ, ചെയ്യുന്നവരുമുണ്ട്, ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. ആ, ചില ആളുകൾ ഡോക്ടേഴ്സിനെയൊക്കെ കണ്ട് അങ്ങനെ ഒരു ഒരു രീതിയിൽ പോകുന്നവരുണ്ട്. ചിലർ ഈ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഇൻഫ്ലുവൻസേഴ്സ്, യൂട്യൂബേഴ്സൊക്കെ ഓരോ ബ്യൂട്ടി വ്ളോഗേഴ്സും ഒക്കെ ഒരുപാട് പ്രോഡക്റ്റുകളൊക്കെ പരിചയപ്പെടുത്തി അങ്ങനെ ഉപയോഗിക്കുന്നവരുമുണ്ട്. ചിലർ സ്വന്തമായിട്ട് ഉപയോഗിച്ച് അങ്ങനെ പോകുന്നവരുണ്ട്.
ഉം.
അപ്പോൾ ഞാനിപ്പോൾ അബിയെടുത്ത് ചോദിക്കുകയാണെങ്കിൽ, അബി ആ, അബി ഇതിൽ ഏത് രീതിയായിരിക്കും തിരഞ്ഞെടുക്കുന്നത്?
ആ. ഞാൻ നമ്മൾ എന്തായാലും കുറേ പേരും ഓരോരുത്തർ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കണ്ടിട്ടായിരിക്കും ഉറപ്പായിട്ടും വാങ്ങിക്കുന്നത്.
ഉം,
ഡോക്ടറിനെ കാണുന്നതിന് മുന്നേ വേറൊരാൾ പറഞ്ഞ് ആ ഓക്കെ അത് നല്ലതാന്ന് പറയുമ്പോൾ നമ്മളത് വാങ്ങി ഉപയോഗിക്കും.
തീർച്ചയായിട്ടും. ആ, നീയും അങ്ങനെ തന്നെ ഉപയോഗിക്കാറുണ്ട് ഉപയോഗിക്കാറുണ്ട്.
അങ്ങനെയാണ് കൂടുതൽ പേര് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാനും അങ്ങനെ തന്നെയാണ്. ആ
ഉം. അപ്പം ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്നറിയാവോ?
ആ
ആ, ഞാനിപ്പോൾ വന്നിരുന്ന അബിയുടെ അടുത്ത് ഈ ഒരു പ്രോഡക്റ്റ് അടിപൊളിയാണ്, സൂപ്പറാണെന്നൊക്കെ പറയുന്നത്. എനിക്കത് യൂസ് ചെയ്തപ്പോഴായിരിക്കും ഈ അടിപൊളിയും സൂപ്പറും ഒക്കെ. പക്ഷേ എൻ്റെ സ്കിൻ ടൈപ്പ് ആയിരിക്കത്തില്ല അബിയുടെ സ്കിൻ ടൈപ്പ്, അല്ലേ?
വേറെ അതെ.
ഞാനിത് ഉപയോഗിക്ക് എന്ന് പറയുമ്പോൾ ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് ശ്രദ്ധിക്കണം. അത് എൻ്റെ സ്കിന്നിന് സൂട്ടാവുന്നത് പോലെ അബിക്ക് സൂട്ടാവണമെന്നില്ല. എല്ലാവർക്കും പലർക്കും പല രീതിയിലാണ്. നമ്മളൊരു കാര്യം പരിചയപ്പെടുത്തുമ്പോൾ, പ്രത്യേകിച്ച് ഈ സ്കിൻ കെയർ ഐറ്റംസ് നമ്മുടെ ഉള്ളിലോട്ടുള്ള കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ, വ്യക്തമായൊരു ധാരണയില്ലാതെ പരിചയപ്പെടുത്തുമ്പോൾ അതിനൊരുപാട് നെഗറ്റീവ്സും വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഒരു കാര്യം പറയാനായിട്ട് കാരണം, ഓ, ഒരു വ്ളോഗർ വന്നിട്ട് ഈ ഒരു ടോപ്പിക്ക്, അതായത് ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുകയും, അപ്പോൾ അതിന് ആ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്ന ആ വീഡിയോയ്ക്ക് താഴെ ഇതിന് വൈറ്റ് കാസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് പരിചയപ്പെടുത്തിയേക്കുന്നത്. പക്ഷേ എന്നാൽ ആ പ്രോഡക്റ്റിന് വൈറ്റ് കാസ്റ്റ് ഉണ്ട്. ഇതിൽ പ്രശ്നം വന്നത് എവിടെയാണെന്ന് വെച്ചാൽ, ഈ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തിയതിലോ പ്രോഡക്റ്റിൽ നിന്നുള്ള പ്രശ്നമല്ല. ഇപ്പോൾ ഒരു സംസാര വിഷയം, ഒരാൾ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിന് വൈറ്റ് കാസ്റ്റ് ഉള്ളതാണല്ലോ, നിങ്ങളില്ല എന്ന് പറഞ്ഞില്ലേ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അവർ അവരുടെ കമൻറ്റാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ പ്രശ്നമായിരിക്കുന്നത്. വൈറ്റ് കാസ്റ്റ്, ഞാനിത് പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനർത്ഥം എന്താണ്? ഒരു പ്രൊമോഷൻ ആണ് എന്നുണ്ടെങ്കിൽ അവരപ്പോൾ പറയുന്നത് വിശ്വസിക്കരുത്. അവരെന്താണോ, അതായത് ഈ പ്രോഡക്റ്റ് തരുന്നവരെന്താണോ പറയുന്നത് അത് ഞാൻ പറയും. ആ, ഞാൻ കാശ് വാങ്ങിച്ചു, ഞാൻ അതിൻ്റെ ജോലി ചെയ്തു, ബാക്കി എൻ്റെ ഉത്തരവാദിത്തമല്ല എന്നുള്ള തരത്തിലുള്ളൊരു റിപ്ലൈ ആയിരുന്നു അത്. അപ്പം ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇവരെയൊക്കെ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്ന ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ അഭി നേരത്തെ പറഞ്ഞതുപോലെ ഞാനിങ്ങനെ ഇവർ പറയുന്നതൊക്കെ കേട്ട് വാങ്ങിയിട്ടുണ്ട്, അതിൽ പ്രശ്നമുണ്ട് ഇല്ല എന്നുള്ളതിനെ കുറിച്ചല്ല നമ്മളിപ്പോൾ പറയുന്നത്. അപ്പം ഈ ഈ ഒരു സംഭവം ഇവർ പറയുന്നത് കേട്ട് ബ്ലൈൻഡായിട്ട് വാങ്ങി വിശ്വസിക്കുന്നവരെ പറ്റിക്കുന്ന പരിപാടിയല്ലേ ഈ പ്രോഡക്റ്റ് സെല്ല് സെല്ല് ചെയ്യുന്നതല്ല, ഇതിനെ ഇങ്ങനെ എന്താണ് പരസ്യം കൊടുക്കുന്നത്, ആ ഈ പരസ്യം കൊടു പ്രൊമോഷൻ ചെയ്യുന്ന യൂട്യൂബേഴ്സ്, യൂട്യൂബ് ചെയ്യുന്ന എല്ലാവരെയും ഞാൻ പറയുന്നില്ല.
പ്രൊമോഷൻ.
ഉത്തരവാദിത്തമില്ലാതെ ഞാൻ എനിക്ക് ഒരു ആഡ് തന്നു, ഞാനത് ചെയ്തു, എനിക്ക് അത്രേ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞ് കൈയൊഴിയുന്ന പോലെയല്ല. അപ്പം ഇങ്ങനൊരു പ്രശ്നം വന്നാലും ഇവർ ഇത് ഏറ്റെടുക്കാനായിട്ട് തയ്യാറാവാറുണ്ടോ? തയ്യാറാകുമോ?
ഒരാളിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഈ ഇത് യൂസ് ചെയ്ത് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും ചുമ്മാ, ഞാൻ അങ്ങനെ ക്രീമൊന്നും അങ്ങനെ മുന്നേ യൂസ് ചെയ്യാത്ത ആളായിരുന്നു. അപ്പോഴാണ് ഈ കുറേ ആഡൊക്കെ കണ്ടിട്ട് അത് ഇതൊക്കെ വാങ്ങി ഇത് ഓഫറുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു ഇടയ്ക്കാണ് അതൊക്കെ വാങ്ങി തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ.
ഉം.
അപ്പം മുന്നേ ഇതേ കണക്കൊരു സാധനം വാങ്ങി യൂസ് ചെയ്തപ്പോൾ എൻ്റെ ഫേസിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾക്കത് ആൾക്കത് പ്രശ്നമില്ല, എനിക്കാണത് പ്രശ്നമായത്.
പിന്നെ അത് നമ്മൾ എങ്ങനെ ആ പറഞ്ഞു തന്ന ആൾക്ക് പ്രശ്നമില്ല, പക്ഷേ ഇവൾക്ക് പ്രശ്നമാണ്. പക്ഷേ ഞങ്ങൾ അതെങ്ങനെ ക്ലിയർ ചെയ്തതെന്ന് വെച്ചാൽ പിന്നെ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി.
ഡോക്ടറുടെ അടുത്ത് പോയി
പിന്നെ നല്ലൊരു എമൗണ്ട് നമുക്ക് കയ്യിൽ നിന്ന് ചിലവായായിരുന്നു. ഇവിടെ നിറയെ കുരുക്കളൊക്കെ വന്ന് ഫുൾ ആ
എൻ്റെ ഫേസ് ഫുള്ള് ഇപ്പോൾ ഈ ഇടയ്ക്ക് വെച്ചിട്ട് ഈ ഒരു പ്ലിക്സ് യൂസ് ചെയ്തിട്ട് ഒരാൾക്ക് അങ്ങനെ വന്ന പോലെ എനിക്ക് വേറൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് അങ്ങനെ എൻ്റെ ഫേസിൽ ഫുള്ള് വന്നിട്ടുണ്ടായിരുന്നു.
ഓ, ആ ഒരാൾക്കിങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു. അതാ പ്ലിക്സ് നിനക്ക് പ്രശ്നമില്ല.
എനിക്ക് പ്രശ്നമില്ല, ഞാൻ യൂസ് ചെയ്യാറുണ്ട്.
ആ ആ പ്ലിക്സ് ഇവൾക്ക് പ്രശ്നമില്ല, വേറൊരു പ്രോഡക്റ്റ് പ്രശ്നമായി. ഫുൾ ഫേസ് ഫുൾ ഈ നമ്മൾ ഈ പറയുമല്ലോ ചൂടുകുരു വരുന്നു എന്നൊക്കെ പറയും, കുരു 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 ആ ഫുള്ള് ഫേസ് വന്ന് നല്ലൊരു എമൗണ്ട് നമുക്ക് ഡോക്ടറിനെ പോയി കാണിച്ച് ചിലവായിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ വന്ന് നിന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ റീച്ച് കണ്ടുകൊണ്ട് അതിനെ ഈ ചെറിയ ചെറിയ യൂട്യൂബേഴ്സൊക്കെ എടുത്ത് റിയാക്ട് ചെയ്ത് ഫെയിം ആകാനുള്ളൊരു തരം. അങ്ങനെയല്ല, പ്രശ്നമുണ്ടായത് തന്നെ ഇവരുടെ ഈ ഒരു കമൻറ്റിൽ നിന്നാണ്. ആ കമൻറ്റിൽ അവർ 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 പറഞ്ഞത് വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇത് പെയ്ഡ് പ്രൊമോഷനാണ് എന്ന്. അപ്പോൾ പെയ്ഡ് പ്രൊമോഷൻ ആണെന്നുണ്ടെങ്കിൽ എനിക്കതിനകത്ത് പ്രത്യേകിച്ച് ഉത്തരവാദിത്വമൊന്നുമില്ല, ഞാൻ ഞാൻ പറയാനുള്ളത് പറഞ്ഞു പോയി എന്നുള്ളതാണ്.
അപ്പോൾ അവരെ വിശ്വസിക്കുന്നവരെ പറ്റിക്കുന്ന പോലെ ഒരു ഇതല്ലേ എന്ന് വെച്ചാൽ ആ
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറ്റിക്കുന്നതാണ്. അതുപോലെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇത് ഈ ഒരു ഒരാഴ്ച ഒരു ക്രീം പരിചയപ്പെടുത്തും, അടുത്ത ആഴ്ച ഒരു അടുത്ത ക്രീം പരിചയപ്പെടുത്തും. ഒരുപാട് പ്രോ ആ എല്ലാ നല്ലതാണ്.
എല്ലാത്തിനും വെളുക്കും.
നമ്മുടെ എന്താണ് ഡാർക്കായി അണ്ടർആംസ് അണ്ടർആംസ് അല്ലല്ലോ, ഡാർക്ക് ആ ഡാർക്ക് സ്പോട്ട് അത് പോകും ഇത് പോകുന്നു.
ആ ഡാർക്ക് സ്പോട്ട് അങ്ങനത്തെ.
ഓരോ തവണയും ഓരോ നിങ്ങൾ തന്നെ ഒരാലോചിച്ച് നോക്ക്. ഒരു പ്രോഡക്റ്റ്, ഞാൻ എന്തൊരു കാര്യം പറയുകയാണ്, ഞാനൊരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് എനിക്കൊരു മി ഒരു നമുക്കൊരു ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെ അല്ലെങ്കിൽ ഒരു ഒരു ടൈം ഉണ്ടല്ലോ ഒരു പ്രോഡക്റ്റ് നമ്മളുടെ ശരീരത്തോട്ട് കയറി അതൊന്ന് വർക്കായി വരാൻ. അല്ലാതെ ഈ ഒരാഴ്ച രണ്ടായി ഒരു ഒരാഴ്ചയിലൊക്കെ തന്നെ എനിക്ക് അഞ്ച് ദിവസത്തിൽ റിസൾട്ട് കണ്ടു, നാല് ദിവസത്തിൽ റിസൾട്ട് കണ്ടു എന്ന് പറയുന്ന ഒരു സാധനങ്ങളും വാങ്ങിച്ച് ഉപയോഗിക്കരുത്. ഇതൊക്കെ നമ്മൾ അറിവില്ലാത്തൊരു സമയത്ത് ഇതൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളതായിരിക്കും. അറിവുള്ള സമയത്തുള്ള കാര്യം പറയുകയാണ്. ഇപ്പോൾ നമുക്കറിയാം ഇത് ഇത്ര ദിവസത്തിൽ വെളുക്കും എന്നൊക്കെ പറയുന്നത് ഉപയോഗിക്കാൻ പാടില്ല, അത് പ്രശ്നം ഉണ്ടാക്കുന്ന സാധനം തന്നെയാണ്. രണ്ട് മൂന്ന് നാല് ദിവസം കൊണ്ട് വെളുക്കുന്ന അല്ലെങ്കിൽ മുഖത്തുള്ള പാട് പോകുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം നമ്മുടെ ഫേസിനെ അത് എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ചിന്തിക്കുന്നില്ല, നമുക്ക് വെളുത്താൽ മതി എന്ന് ചിന്തിക്കുന്നവരെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഇതൊന്നും യൂസ് ചെയ്യാതെ അല്ലാതെ പോകുന്നവരുണ്ട്. ഈ ഒരു ഓരോ ആഴ്ച അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൂടുന്തോറും ഓരോ പ്രോഡക്റ്റുകൾ ഇങ്ങനെ പരിചയപ്പെടുത്തുമ്പം ഇവ ഇവരുടെ ഫേസിൽ ഇതിപ്പോൾ ഏത് പ്രോഡക്റ്റ് ഇട്ടിട്ടാണ് ഞാൻ വെളുത്തതെന്ന് എങ്ങനെ മനസ്സിലാക്കും? അല്ലെങ്കിൽ എൻ്റെ ഈ പാട് പോയത് ഏത് പ്രോഡക്റ്റ് ഇട്ടിട്ട്? ഒരു ലോഡ് പ്രോഡക്റ്റുകൾ വന്നിട്ട് സൺസ്ക്രീൻ ആണെങ്കിലും അതാണെങ്കിലും ഇതാണെങ്കിലും ഒരു ലോഡ് കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇത് അടിപൊളിയാണ് ഇത് അടിപൊളിയാണ്, ഓരോ ആഴ്ചയിലും ഓരോ പ്രോഡക്റ്റുകളാണ് വരുന്നത്. ഇതൊക്കെ ഒന്ന് ഫേസിൽ വരാൻ വേണ്ടിയിട്ട് ഉള്ള അതിൻ്റെ റിസൾട്ട് കാണിക്കാനൊരു ടൈം വേണമല്ലോ. ഒരു ഒരു മാസമെങ്കിലും നമ്മൾക്ക് വേണ്ടേ?
പോട്ടെ, ഒരു മൂന്ന് ആഴ്ചയെങ്കിലും നമ്മുടെ ഫേസിൽ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റണ്ടേ? ചിലർ വന്നെന്ന് പറയാറുണ്ട്, ഞാൻ എൻ്റെ കുഞ്ഞമ്മയുടെ മുഖത്ത് പരിശോധിച്ചു, വല്യമ്മയുടെ മുഖത്ത് പരിശോധിച്ചു. അപ്പോൾ അവരുടെ മുഖത്തുള്ള റിസൾട്ടല്ലേ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്? സ്വന്തം ഫേസിലുള്ള റിസൾട്ടാണോ അപ്പോൾ സോറി അപ്പോഴും പറഞ്ഞു തരുന്നത്? അപ്പോഴും അവരുടെ റിസൾട്ട് അല്ല പറയുന്നത്. അങ്ങനെ അറിയുന്ന കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. എൻ്റെ ചേച്ചിയുടെ അനിയത്തിയുടെ അമ്മയുടെ അച്ഛൻ്റെ മുഖത്തൊക്കെ പരിശോധിച്ച് അവർക്കൊക്കെ അടിപൊളിയാണെന്ന്.
വേറൊരു സാധനമുണ്ട്, മറ്റില്ല കയ്യിലൊക്കെ ഇങ്ങനെ ഇട്ടാക്കിയിട്ട് വാഷ് ചെയ്തിട്ട് സംഭവം അത് നമ്മൾ പുറത്ത് പോയിട്ട് വന്നിട്ട് ജസ്റ്റ് സോപ്പ്, ആ നമ്മുടെ ആ നമ്മുടെ രണ്ട് കയ്യിൽ ഒരു കൈ സോപ്പ് ഇട്ടിട്ട് നമ്മൾ കൈ കഴിഞ്ഞാലും അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും.
ആ വാഷ് ചെയ്തിട്ട് ആ സോപ്പിട്ട് കഴുകിയാലും ഡിഫറൻസ് നമുക്കറിയാൻ പറ്റും. ഈ
എനിക്കത് തോന്നിയിട്ടുള്ളൂ ഫസ്റ്റ് യൂസിൽ തന്നെ മറ്റേ റിസൾട്ട്.
ഇത് കാണുന്നവരുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഉള്ളിൽ കഴിക്കാനായിട്ടുള്ളതായാലും ഈ നമ്മുടെ ശരീരത്തൊക്കെ പുരട്ടാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഇങ്ങനെ ഇങ്ങനെയുള്ള എന്താണ് യൂട്യൂബേഴ്സും ഇവരൊന്നും പറയുന്നത് കേട്ട് നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾക്കങ്ങനെ ഇപ്പോൾ മുഖത്ത് പാടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നല്ലൊരു ടാൻ അങ്ങനെയുള്ള പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അധികം പൈസയും കാര്യങ്ങളും ഒന്നും ആവത്തില്ല. ഒന്നുമില്ലെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ടാണെന്നുണ്ടെങ്കിലും അവിടെ സ്കിൻ ഡോക്ടർ കാണും, അവിടെ പോയി കാണിക്കുക. അവർ പറയുന്ന സജസ്റ്റ് ചെയ്യുന്നത് കാ ചെയ് ഫേസിൽ പുരട്ടുക എന്നുള്ളതേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഈ പറയുന്ന നമുക്ക് ഇപ്പം അബി ഇപ്പം എൻ്റെ അടുത്ത് പറയണ്ടേ ഇത് ഉപയോഗിക്കുന്നത് അടിപൊളി സാധനമാണെന്ന് പറഞ്ഞാലും അവളുടെ എൻ്റെ സ്കിൻ ടൈപ്പ് വേറെയാണ്. എനിക്കത് പ്രശ്ന പ്രശ്നമായാലോ അവൾക്കത് ഓക്കെയാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലുള്ളവർ പറഞ്ഞാലും പുറത്തുള്ളവർ പറഞ്ഞാലും നമുക്ക് കാശ് കിട്ടും, നമ്മൾ ആ കാശ് വാങ്ങിച്ചു വെച്ചുകൊണ്ട് മിണ്ടാതിരിക്കും. പക്ഷേ ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുന്നവരോ, അവർക്ക് എന്തെങ്കിലും പിന്നീട് അതിനെതിരെ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി, ഫേസ് നല്ല പോലെ ഡാമേജ് ആയി, ഈ പ്രൊമോട്ട് ചെയ്യുന്നവരൊക്കെ ചേർന്നുകൊണ്ട് അവരുടെ അത് ക്ലിയർ ആക്കി കൊടുക്കും. പിന്നീടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കി ക്ലിയർ ചെയ്ത് കൊടുക്കും. ഒന്നുമില്ല.
ഇല്ല,
കൂടി അപ്പോൾ പറയുന്ന ഒരേ ഒരു റിപ്ലൈ ഇതായിരിക്കും, എൻ്റെ ഫേസിന് ഉപയോഗിച്ചിട്ട് കുഴപ്പമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് ദോഷമുള്ളതൊന്നും ചെയ്യത്തില്ല. തെറ്റ് കാണുമ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചൂണ്ടിക്കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. നമുക്ക് കുറേ കാശ് കിട്ടും പ്രോഡക്റ്റൊക്കെ ഇങ്ങനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കാശ് വാങ്ങിച്ച് മിണ്ടായിരിക്കാം. പക്ഷെ ആ കാശിനകത്ത് എന്തെങ്കിലും സത്യസന്ധതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഉള്ളൂ കാര്യം.
നിങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളിപ്പോൾ എല്ലാ എല്ലാവരും എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട് ഓരോരോ പ്രോഡക്റ്റ്സ്. എന്ന് വെച്ചാൽ അവരുടെ സ്കിൻ ടോൺ എന്താ പറയുക, ഇപ്പം വെളുപ്പിക്കുന്നതിനെക്കാട്ടി നമ്മൾക്കുള്ള കളറ് മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഇപ്പം എല്ലാവരും നോക്കുന്നതെന്ന് എനിക്ക് ആ എനിക്കൊന്ന് കുറേ കാലം മുന്നെയാണ് ഇങ്ങനെ വെളുക്കണം അങ്ങനത്തെ ഒരു ഒരു മെലാക്കെയർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ മുന്നേ ഉള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു ഉപയോഗിക്കുന്നത്.
പാടുകൾ വരാതിരിക്കാൻ ടാനൊക്കെ റിമൂവ് ചെയ്ത് വെളുക്കണം എന്നുള്ള ആന്നാന്ന്
ഇപ്പം അങ്ങനെ കുറവാണ്.
ഇപ്പൊ വെളുക്കണം എന്നുള്ളതിനപ്പുറം നമ്മുടെ മുഖത്തുള്ള, ഞാനും ഞാനും ഉപയോഗിക്കുന്നതിന് മുഖത്തുള്ള പാടുകൾ പോകുക, വെളുത്ത് തുടുക്കുക, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ പണ്ടായിരുന്നു.
മെയിൻറ്റെയിൻ ചെയ്യണം.
ഇത് നല്ലതാണെന്ന് പറഞ്ഞാൽ നമുക്കും അതിനുള്ള അറിവില്ല അല്ലേ?
ആ ആ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതൊക്കെ എന്തായാലും മോശം തന്നെയാണ്.
മനസ്സിലാക്കുക ഇത്.
ആ പ്രൊമോഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും?
ആ നമ്മളിപ്പോൾ ഹോം റെമഡി തന്നെ പറഞ്ഞു കൊടുക്കുന്നു. ഈ ഹോം റെമഡീസ് തന്നെ പറ്റാത്തവരുണ്ട്, എത്രയോ പേരുണ്ട്. തൈര് മുഖത്തിടുമ്പോൾ അലർജി വരുന്നവരുണ്ട്. തൈരൊക്കെ നമുക്ക് ആ എനിക്ക് എനിക്ക് മഞ്ഞൾ പറ്റത്തില്ല.
എനിക്ക് മഞ്ഞളിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മുഖം നീറും.
എന്നാൽ മഞ്ഞൾ ഒരുപാട് പേർക്ക് കസ്തൂരി മഞ്ഞളും ഒക്കെ ഒരുപാട് പേര് നല്ലോണം ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പം ഇതിപ്പോൾ ഹോം റെമഡി ആണെങ്കിലും നമ്മൾ ഇപ്പോൾ പോട്ടെ, അറിവുള്ളവർ പറഞ്ഞു കൊടുക്കുന്നു. പക്ഷെ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ടേ നമ്മൾ ഉപയോഗിക്കാവൂ. നമ്മൾ നമ്മുടെ കാര്യം നോക്കണം. അവർ പറയുന്നത് അവരുടെ ഒരു വീഡിയോ, അവരുടെ ഒരു പ്രൊമോഷൻ, അവർക്ക് കാശ്. നോക്കിയും കണ്ട് ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള പെയ്ഡ് പ്രൊമോഷനിലൊന്നും ചെന്ന് ആരും ചാടി കൊടുക്കാതിരിക്കുക. അവനവൻ്റെ മുഖമാണ്, അവനവൻ്റെ ശരീരമാണ്. ആ ഒരു ബോധം ഉണ്ടായാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി, അങ്ങനെയാണ് ഞങ്ങൾ രണ്ടും കൂടെ ഒന്ന് വീഡിയോ എടുത്തത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും കാത്തിരിക്കുക. ഞാൻ YATRA MOHI.
ടാറ്റാ.